നിങ്ങളോട് ആര് പറഞ്ഞു ഇങ്ങനെ കൂടി നിൽക്കാൻ? സാംക്രമിക രോഗങ്ങൾ പടരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ.
അല്ല, എന്നാ പറ്റി സിസ്റ്റർ? എന്താ?
എന്താ എന്താ?
ഈ ഭാരമുള്ള എടുക്കുമ്പേ എന്റെ വലി ഇളകും.
ആ, ആരോഗ്യ പ്രവർത്തകരാന്ന് പറഞ്ഞിട്ട് ഒട്ടും ആരോഗ്യമില്ലല്ലോ.
അത് ഞങ്ങൾക്ക് ഈ അടുപ്പിലും ആവാം. സമ്പന്നോ, ഉച്ചയ്ക്ക് മത്തിയും കൂട്ടി ചോറിട്ടിട്ടാണ് വന്നേക്കുന്നത്.
സാറേ, സ്രവം എടുക്കണ്ടേ?
രവം രവം രവം.
അല്ല സാറിപ്പ എന്തോ എടുത്തത്?
ദ്രവം എടുക്കാൻ പറഞ്ഞു.
എന്റെ സാറേ, സ്രവം എടുക്കണമെന്ന്.
എവിടെ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. നിങ്ങളോട് ആര് പറഞ്ഞു ഇങ്ങനെ കൂടി നിൽക്കാൻ?
അല്ല, ഞങ്ങൾ
അല്ല, ഇങ്ങനെ കൂടി നിൽക്കാൻ പാടുണ്ടോ?
അല്ല ഡോക്ടർ, ഞങ്ങൾ കൂടി നിന്നാലേ പരിപാടി നടക്കുള്ളൂ.
നിങ്ങൾ കൂടി നിന്നാൽ ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ല. ഈ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കാൻ പാടില്ല. ഇത് സാംക്രമിക രോഗങ്ങൾ പടരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ.
അല്ല, എന്നാ പറ്റി സിസ്റ്റർ? എന്താ?
എന്താ എന്താ?
ഈ ഭാരമുള്ള എടുക്കുമ്പേ എന്റെ വലി ഇളകും.
ആ, ആരോഗ്യ പ്രവർത്തകരാന്ന് പറഞ്ഞിട്ട് ഒട്ടും ആരോഗ്യമില്ലല്ലോ.
അതങ്ങനെയാണ്. അത് ഞങ്ങൾക്ക് ഈ അടുപ്പിലും ആവാം.
ഇനി ശരിയായിക്കോളും.
മിണ്ടരുത്.
എന്നാ
എന്താ?
ഒരു ഈ ഡോക്ടറോടൊക്കെ ഒരു ക്ലീശ ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ അത് ചെയ്തത്.
മനസ്സിലായില്ല.
എല്ലാ ഡോക്ടർമാരും ചോദിക്കും രാവിലെ എന്ത് കഴിച്ചു എന്ന്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. സമ്പന്നോ, ഉച്ചയ്ക്ക് മത്തിയും കൂട്ടി ചോറിട്ടിട്ടാണ് വന്നേക്കുന്നത്. എത്ര കിലോ മേടിച്ചു?
അത് പിടിപാട് കൊണ്ട് ഒരു രണ്ടെണ്ണമൊക്കെ ഒപ്പിച്ചു.
രണ്ടെണ്ണം ഒപ്പിച്ചോ? അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. ഞാൻ ഡോക്ടർ നീരാളി ചെറിയാൻ.
ആര് ചോറിച്ചെന്ന്?
അരെ ചൊറിഞ്ഞെന്നല്ല, ഡോക്ടർ നീരാളി ചെറിയാൻ.
നീരാളി ചെറിയാൻ.
കൊള്ളാം.
ഞാൻ നേഴ്സ് മരിയ.
അതായത് ഞങ്ങൾ ഈ വള്ളിക്കെട്ട് കേസുമായിട്ട് വന്നതാണ്.
വള്ളിക്കെട്ടോ?
പിന്നെന്താ?
അല്ല സാർ, ഇല്ല, വെള്ളക്കെട്ട്.
പിന്നെ കഫക്കെട്ടാണോ? ഈ വെള്ളക്കെട്ടിന്റെ കാരണം കൊണ്ടാണല്ലോ നമ്മൾ ഈ വള്ളിക്കെട്ടെടുത്ത് തലേ വെച്ചേ.
അത് തന്നെ, ചുമ്മാ അവിടെ ഇരുന്നാണ് ഒരു ജോലിയില്ലാതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വള്ളിക്കെട്ട് കേസാണെന്ന്. ഞങ്ങൾക്കിത് വള്ളിക്കെട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ പടർന്ന് പിടിച്ചോ എന്നറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തുറത്ത് പരിശോധിക്കണം.
തോർത്തോ?
ആ, തോർത്ത് പരിശോധിക്കണം.
അല്ല, അതിപ്പോ എങ്ങനെയാ സാറേ? നമ്മളിപ്പോ ഇവിടെ ഷൂട്ടിങ്ങിന് വന്നില്ലേ, തോർത്തൊക്കെ എടുക്കണേ ഇനിയും ബസ് പിടിച്ച് വീട്ടിൽ പോണ്ടേ?
അയ്യോ, ഈ കൊച്ചെന്തൊക്കെയാ ഈ പറയുന്നത്?
അയ്യോ, മനസ്സിലായില്ലേ?
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. UK 4 വർഷം ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടറാണ്.
എവിടെ?
UK 4 വർഷം.
UK-യിലായിരുന്നു സാർ പഠിച്ചതൊക്കെ, അങ്ങ് UK-യിലായിരുന്നു കേട്ടോ.
ശ്രദ്ധിച്ച് കേട്ടോളൂ. തൊണ്ടയുടെ ഈ ഭാഗത്തിനെയാണ് നമ്മൾ ത്രോത്ത് പരിശോധിച്ചോന്ന് പറയുന്നത്.
ത്രോട്ട്,
അത് ശരി,
ത്രോട്ട് പരിശോധിക്കണം. അതിപ്പോ ശരിയാ.
UK അങ്ങനെയാണ്.
അതാണ്.
സാറേ, സ്രവം എടുക്കണ്ടേ?
വേണോ?
വേണം.
അത് മാത്രം എടുത്താൽ മതിയോ? അത് അതിന് മുൻപിലുള്ളത് എടുക്കണ്ടല്ലോ.
മുമ്പിലുള്ളതൊന്നും വേണ്ട, ആ സ്രവം എടുക്കണം.
ഓക്കെ. രവം രവം രവം.
സാറിപ്പ എന്ത് എടുത്ത്?
അത് ഫുള്ള് ചെയ്താലേ അതിനൊരു ഭംഗിയുള്ളൂ.
അല്ല സാറിപ്പ എന്തോ എടുത്തത്?
ദ്രവം എടുക്കാൻ പറഞ്ഞു.
എന്റെ സാറ് സ്രവം എടുക്കണമെന്ന്.
അയ്യടി പടമേ, സ്രവം എടുക്കണം എന്നാണ് പറഞ്ഞത്. ആ സ്രവം എടുക്കണം.
അല്ല ഡോക്ടർ,
സ്രവം എടുത്തു കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും രോഗം ഉണ്ടോന്ന് അതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ ഡോക്ടർ?
എന്താണ്?
ഈ നമുക്ക് ഈ സന്താൻ വന്നാ എന്ത് ചെയ്യണം?
സന്തോഷിക്കണം. അച്ഛനും അമ്മയും ചേർന്ന് സന്തോഷിക്കണം. നമുക്ക് സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അച്ഛനും
അയ്യോ എന്നെ ചൂക്കേ, സന്താനമല്ല, സൺടാൻ. ഈ സൂര്യതാപമേറ്റിട്ട് കരിവാളിപ്പൊക്കെ വന്ന.
ഓ, സൺടാൻ. എന്താ പേര്?
ദേവി ചന്ദന.
അയ്യോ, പേരിൽ തന്നെ മരുന്നുണ്ടല്ലോ. രക്തചന്ദന മരിച്ചങ്ങ് പുരട്ടിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
Thank you, thank you doctor.
അല്ല, നിങ്ങൾക്ക് പനിയുണ്ടോ?
പനിയൊന്നുമില്ല.
ചുമയുണ്ടോ?
ചുമയില്ല.
വയറിളക്കം?
ഏയ്, ഇല്ല.
തലവേദന?
No, no, no.
നടുവേദന?
ഇല്ല.
നട്ടല് വേദന?
ഇല്ല.
കാലിന്റെ വിരലിലെങ്കിലും ഒരു വേദന?
ഇല്ലില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല.
സാറേ, ഇവർക്കൊരു കുരുവില്ല, പിന്നെ എന്തിനാ നമ്മൾ ഇവിടെ നിൽക്കുന്നേ?
ഇല്ലേ?
ഒരു കുരുവില്ല.
എന്നങ്ങ് പറഞ്ഞ് തീർത്ത് പറയാൻ പറ്റുമോ?
ആ?
നമുക്ക് അവരെ പരിശോധിച്ചാലല്ലേ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
അസുഖം ഉണ്ടോന്നറിയാം സാറ് PP kit എടുത്തോ?
ടിക്കറ്റ്
എടുത്തോ?
എടുക്കാനായിട്ട് രാവിലെ ചെന്നതാ.
ആ.
കിറ്റ് എടുത്ത് നോക്കിയപ്പോ PP ഇല്ല. ചെറുക്കൻ എടുത്തോണ്ട് പോയി. പിന്നെ കിറ്റ് ഇട്ടോണ്ട് വന്നിട്ട് കാര്യമുണ്ടോ?
എന്ത് ഡോക്ടർ?
എന്റെ സാറേ, ഇങ്ങനൊക്കെയാണ് ആൾക്കാരുടെ മുന്നിൽ.
പിന്നെ ഞാൻ ഉള്ളത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
എന്തോന്നു സാറേ ഇത്?
കണ്ടുപിടിക്കേ.
ഗ്ലൗസ്. ഓ, ഇതൊക്കെ എടുത്തോണ്ടോ സാർ ഇറങ്ങിയേ?
അതല്ലേ? അതിട്ടോണ്ട് വാ.
അതെന്റെ കയ്യിലുണ്ട് സാർ.
ആ, അവിടെ.
അപ്പൊ സേഫ്റ്റി
സേഫ്റ്റി, നമ്മൾ സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, അത് അച്ചിട്ടാണ്.
ഇത് പതുക്കെ ഇട്ടാ മതി, അല്ലേ? വിരലൊക്കെ ഇതെന്താ ഇങ്ങനെ ഇടുന്നത്?
ഇത് ഇതിലും ഭേദം ഇത്.
ഇത് മൊത്തം കീറിയല്ലോ.
ഇത് എന്തിനാ ഇത്?
അത് സർക്കാർ തരുന്ന സാധനങ്ങളല്ലേ നമ്മൾ.
സാറേ, എന്റെ കറക്റ്റ് ആയിട്ടുണ്ട്. അല്ല, ഇതെന്താന്നറിയാ, ഞങ്ങൾ ഒരു 5-6 മാസമായിട്ട് ഇത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതും അങ്ങനെ കീറിപ്പോയത്, അങ്ങനെ കേടുവന്നതാ.
ഇത് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ.
അങ്ങനൊന്നും ഇല്ല, കഴുകിയാ പിന്നെ ഉപയോഗിക്കാം. അങ്ങനൊന്നും ഇല്ല. ആരാ പറഞ്ഞു ഇതൊക്കെ?
സൗജന്യല്ലേ?
ഞാനീ പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ ഏറ്റവും സേഫ്റ്റി ആയിട്ടിരിക്കുന്ന ഇരിക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാംക്രമിക രോഗം നമ്മളെ കടന്നാക്രമിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നമാണ്. ഇപ്പൊ പക്ഷിപ്പനി പടർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്.
അതെ,
മനസ്സിലായോ? ഒരു മുട്ട, ഒരു കോഴിമുട്ട എടുത്ത് നമ്മൾ വേവാതെ അത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അത് ആമാശയത്തിൽ ചെന്നിട്ട് ആമാശയത്തിൽ നിന്നും രക്തധമനിക്കുള്ളിൽ ചെന്ന് അവിടെ കിടന്നു ഉപ്ലാസയൊക്കെ അടിക്കും.
എന്തോടിക്കും സാറേ?
അത് അവിടെ കിടന്ന് പെറ്റ് പെരുകും.
പെറ്റ് പെരുകും.
രക്തധമനി കിടന്ന് പെറ്റ് പെരുകിയിട്ട് നമ്മുടെ കിഡ്നി അടിച്ചു പോകും, കരളടിച്ചു പോകും, ലിവർ അടിച്ചു പോകും, പിന്നെ പീറ്റേട്ടന്റെ ഗ്രന്ഥി അടിച്ചു പോകും.
വീട്ടുകാരന്റെ ഗ്രന്ഥിയോ?
ആ, പീറ്റേട്ടന്റെ ഗ്രന്ഥി അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ മരണം ഉറപ്പാണ്.
പീറ്ററേട്ടന്റെ ഗ്രന്ഥി അടിച്ചാൽ പീറ്ററേട്ടനല്ലേ മരിക്കുള്ളൂ, ഞങ്ങൾ എന്തിനാ
അത് മനസ്സിലായില്ലേ? ഈ പീറ്ററേട്ടന്റെ ഗ്രന്ഥി ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്.
പീറ്റൂട്ടുള്ള ഗ്രന്ഥി.
പിറ്റ്യൂട്ടറി ഗ്രന്ഥി ജൂക്കേലാണ്.
ഓ, സിസ്റ്റർ ഇല്ലായിരുന്നെങ്കിൽ
4 വർഷം അവിടെ ആയിരുന്നു സാറ്.
നന്നായി ഇങ്ങ് പോകുന്നത്.
പിറ്റ്യൂട്ടറി.
അല്ല, കുഴപ്പമില്ല, ജൂക്കയിലാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ഇദ്ദേഹത്തിന്റെ ചിരി കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു കുഴപ്പം തോന്നുന്നു. ഒന്ന് വന്നേ.
അല്ല, എനിക്ക് കുഴപ്പമില്ല.
ചെല്ല്.
ഒന്ന് വന്നേ, BP ഒന്ന് നോക്കേ സിസ്റ്റർ.
എന്തോ?
BP ഒന്ന് നോക്കൂ.
നോക്കാം സാറേ.
അല്ല, എനിക്ക് അങ്ങനെ കുഴപ്പമില്ല എനിക്ക്.
ഇല്ല, അതങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
നിങ്ങളാണോ തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് കുഴപ്പമില്ലെന്ന്?
ആ, കൊടുത്തേ, കൊടുത്തേ.
കൈ കൊണ്ട് വെക്ക്.
ആ.
നിങ്ങളാണോ തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് കുഴപ്പമില്ലെന്ന്?
പതുക്കെ.
നിക്ക്, ഒരു മിനിറ്റ്.
അവിടെയാണോ?
ആരോ കയറി പിടിച്ച.
എന്താ ആരോണ്ട് വാശി തീർക്കണല്ലോ ഇത്?
ദേഷ്യമാണല്ലോ.
അയ്യോ.
അല്ല, സമ്മതിക്കായിരുന്നു. ഒന്ന് അടങ്ങി അല്ല, മറിയ അങ്ങനെയാണ്, മറിയുടെ ഒരു ട്രീറ്റ്മെന്റ് രീതി അങ്ങനെയാണ്.
ഡോക്ടർ, എനിക്ക് കുഴപ്പമില്ല ഡോക്ടറെ.
നമ്മുടെ ഗസ്റ്റ് ആണ്, നമ്മുടെ ഗസ്റ്റ് ആണ്.
ആയിക്കോട്ടെ, അതിനിപ്പോ അസുഖം വന്ന് ഗസ്റ്റ് ഒന്നും വല്ലതും ഉണ്ടോ കൊച്ചേ?
അല്ല, അങ്ങനെയല്ല ഞാൻ അല്ല, ഈ സാധനം പുറത്തൊന്നും വേണ്ട ചേച്ചി, അല്ല സിസ്റ്റർ.
ഇതിപ്പോ ഇത് കഴിഞ്ഞ പാസ്റ്റർ കൊണ്ട് വരുമോ? എന്നാ ഇവിടെ
എന്നെ പഠിപ്പിക്കാൻ വരല്ലോ കൊച്ചേ.
ഈശ്വരാ, ഇത് എന്നത്?
ഒട്ടിയോ?
അയ്യോ, അയ്യോ, ജാക്കറ്റ് ഇട്ടത് ഭാഗ്യമായി.
സാറേ, മറ്റേ കുഴലില്ല.
അതല്ലേ ഇവിടെ കിടക്കുന്നത്, അത് ഞാൻ നോക്കിക്കോളാം.
ഇതുവരെ പറഞ്ഞതിൽ നല്ല സാധനമായിരുന്നു. സാറേ, ആ കുഴലൊന്നും കൊടുത്തേ.
ഒരു മണിക്കൂറിന് 150 രൂപ.
ഇതിപ്പോ ഇങ്ങനെ പോയാ അരമണിക്കൂർ ഞാൻ നിൽക്കുമെന്ന് അറിയത്തില്ല. പെട്ടെന്നാട്ടെ.
അല്ല, ഈ സാധനം ഇതിങ്ങനെ
അതിങ്ങനെ ഞെക്കണം കൊച്ചേ. സാറേ, ഈ BP ഇല്ലല്ലോ സാറേ.
അയ്യോ അയ്യോ, BP തീരെ കുറവാണല്ലോ.
തീരെ കുറവാ. ലോയാ ലോയാ.
ലോയാ.
അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അയ്യോ, ഇങ്ങോട്ട് നീട്ടി വെക്ക് ഇറങ്ങാ.
BP കുറവാണോ?
അത്രയാവാൻ പാടില്ലല്ലേ?
സാറേ, ആ ഫോണും തരാമോ?
ഫോണെന്താ എടുക്കുന്നത്?
ആ, ഫോണും തരൂ, ഫോണും തരൂ.
ഫോൺ ഉണ്ടോ?
എങ്ങനെ ഇത് എടി?
അത് ഇതാ ഫേസ്. ആ.
സാറേ, കേറുന്നുണ്ട് സാറേ, കേറുന്നുണ്ടേ, കേറുന്നുണ്ടേ.
BP കയറുന്നുണ്ടോ?
കേറുന്നുണ്ട് സാറേ.
എടാ കള്ളാ.
BP കേറി സാറേ. അയ്യോ, സാറേ, ഹൈ BP സാറേ.
High BP.
High BP.
ഇതെന്താ സാറേ ഇങ്ങനെ?
High BP.
ഇതുണ്ടോ? ഈ ഫോൺ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ BP കയറും.
അതെ, നിങ്ങളുടെ ഫോൺ പരിശോധിച്ചപ്പോ BP കയറി.
അതെ, അതെന്താ സാർ അങ്ങനെ?
അതങ്ങനെയാണോ? അതങ്ങനെയാണല്ലോ, അങ്ങനെയല്ലേ വരാനുള്ളൂ. ഇത് കുറയാനൊരു ഒറ്റ വഴിയേ ഉള്ളൂ.
എന്താ സാറേ?
ഭാര്യയ്ക്ക് ഇതിന്റെ പാസ്വേഡ് അറിയാവോ?
ഇല്ല.
ആ, അറിയാം. അന്ന് തീർന്നോളും, അന്ന് തീർന്നോളും BP. ബിപിയുടെ പ്രശ്നം.
സാറേ, ഇതങ്ങ് അഴിച്ചേക്കട്ടെ.
അഴിച്ചേരാ, അഴിച്ചേരാ.
പതുക്കെ അജയ്.
നിക്ക് നിക്ക് നിക്ക്. ചേച്ചി.
കുഴപ്പമില്ലെന്നേ.
എന്റെ പൊന്നെ.
ആ മറിയ.
ഇങ്ങനെ പോകുന്ന പോലെ.
മറിയ.
എന്റെ നോക്കാനോ? പൾസ് ഇപ്പുറത്തല്ലേ?
സാറ് മിടുക്കനാ കേട്ടോ, കണ്ടാ.
ആണല്ലേ?
എന്താ പേരെന്താ?
എലീന പഠിക്കൽ.
അപ്പൊ എലിപ്പനി വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അയ്യോ.
എലീന നല്ല പേര്. ആ, എലിപ്പനി വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഓ, എന്റെ പൊന്നോ.
ഇത് ക്ലോറോഫോം ആണോ?
ആണല്ലോ കുട്ടാ.
അങ്ങനെയാണെ ഡോക്ടർ അതൊന്ന് എടുത്ത് മണത്തു നോക്കാവോ?
അപ്പൊ ഞാൻ ബോധം കെട്ട് വീഴില്ലേ?
അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ചിരിക്കാൻ വയ്യ.
എന്നെ ട്രോളാൻ വന്നാണോ?
വേറെ കുറെ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
വീട്ടിൽ പട്ടിയുണ്ടോ?
ആ, വീട്ടു പട്ടിയുണ്ട്.
അയ്യോ, ഈ സമയത്ത് പട്ടി എടുത്ത് പോകരുത്.
പേനും ചെള്ളും പകരും.
അയ്യോ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അവരൊക്കെ നല്ല നീറ്റായിട്ട്, എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ അവരെ നന്നായിട്ട്, എന്റെ പട്ടിക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വളരെ നീറ്റായിട്ട് ഡെയിലി അവരെ കോമ്പും ചെയ്യും.
ആര് പറഞ്ഞു പേനും ചെള്ളും പകരും?
അത് മാത്രമല്ല, പറ്റാണെങ്കിൽ ഒരു വീക്ക്ലി ട്വൈസോ ത്രൈസ് ഞാൻ അവരെ നന്നായിട്ട് ഒരു ബാത്തും കൊടുക്കാറുണ്ട്. അതും ഡ്രൈ ബാത്ത്.
അത്രയും ചെയ്യാറുണ്ട്.
പിന്നെ അതെങ്ങനെ അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നേ?
അത് ചെയ്യരുതെന്നാ പറഞ്ഞത്. നിങ്ങളുടെ ദേഹത്തുള്ള പേനും ചെള്ളും അല്ല പട്ടിക്ക് പകരുമെന്ന്.
അങ്ങനെ.
ആ, അതാണ് പറഞ്ഞത്.
അത് സാധ്യതയുണ്ട്, കറക്റ്റാ. അതെ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
അത് ശരിയാ.
എന്താണ്
പറയൂ.
അല്ല, ഇങ്ങനെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയാൽ നിങ്ങൾക്ക് എന്താണ് ഗുണം?
അതെ,
ആ, അത് ശരിയാ.
ഞങ്ങൾക്ക്
എന്തേലും ഒരു ഗുണം വേണ്ടേ?
അതെ
എന്താണ് ഗുണമെന്നോ?
ആ,
അതെ, കറക്റ്റ്.
എന്തായാലും ഗുണം വേണമല്ലോ.
പിന്നെ ഞങ്ങൾക്ക് ഗുണമില്ലാതെ ഞങ്ങൾ ഇത് ചെയ്യുമോ?
എന്താ ഗുണം?
ലക്ഷക്കണക്കിന് മെഷീനറീസ് ആണ് ഞാൻ എന്റെ ഹോസ്പിറ്റലിൽ മേടിച്ച് വെച്ചിരിക്കുന്നത്.
ആ
UK.
ഞാൻ എന്റെ യുകെന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ആ ആ ആ ആ
ആ ജോക്കെ
ആ ആ
ചുമ്മാ അവിടെ ഇരുന്ന് തുരുമ്പ് പിടിക്കുകയാണ്. സാജൻ മെഡിക്കൽ ട്രസ്റ്റ് എന്ന് പേര് വിട്ടത് ഇങ്ങനെ ഇരുന്നിട്ട് ഒരൊറ്റ പട്ടികളും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അത് ശരി.
പിന്നെ സൗജന്യ മെഡിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പേരിട്ടപ്പോൾ ഇപ്പൊ ആളുകൾ ഇടിച്ചു കയറി വരികയാണ്.
ആ
ഓ അങ്ങനെ.
ഭയങ്കര തിരക്ക്. ഓ
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ചൂണ്ടയാണ്.
ഓ, അത് ശരി.
ഓ
ഞങ്ങളൊരു ചെറിയ ചൂണ്ടയിടുന്നു, വലിയ മീനിനെ പിടിക്കുന്നു.
കൊള്ളാം കൊള്ളാം.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ സൗജന്യം എന്ന് കേൾക്കുമ്പോ ഓസിന് കിട്ടിയാൽ ആസിഡും കഴിക്കുന്നവരാണല്ലോ മലയാളികൾ.
മനസ്സിലായി മനസ്സിലായി.
ഒരു കാര്യം ചെയ്യ്, ചൂണ്ടയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് ചെന്നാട്ടെ, നമുക്ക് നമ്മുടെ പരിപാടികൾ നോക്കിയാലോ?
അതെ, അതാ. സോറി, വീണ്ടും എന്റെ കാര്യം തോൽവിയായെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇനി ഇങ്ങനത്തെ
ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
അല്ല, വേറെ ഒന്നുമില്ല, നിങ്ങൾ ഇടയ്ക്ക് ഹോസ്പിറ്റലിലോട്ട് വരും, ഒരു 10-25,000 രൂപയ്ക്ക് ചെക്കപ്പ് ചെയ്യുക, അസുഖങ്ങൾ എന്തുണ്ടെന്ന് കണ്ടുപിടിക്കുക, പോവുക.
ചെക്കപ്പ് നടത്തണം.
ആ, ഞങ്ങള് നോക്കാം, ഞങ്ങൾ നോക്കാം.
അതെ അതെ അതെ.
ആദ്യം ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി വെക്ക്.
വരുമല്ലോ.
അപ്പൊ അടുത്ത ഞാൻ അങ്ങോട്ട് വന്നിരണേ.
ആ, ഞാൻ വരാം, ഞാൻ വരാം.
അടുത്ത തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ ഫുൾ ബോഡി ചെക്കപ്പ്, ചൊവ്വാഴ്ച വന്നാൽ full body checkup,
ഓക്കെ, ഞാൻ ഒരാളെ പറഞ്ഞു വിടാം.
Okay okay.
ഞാൻ വേണ്ട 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 വേണമെന്നില്ല.
ബുധനാഴ്ച ഫുൾ ബോഡി ചെക്കപ്പ്, വ്യാഴാഴ്ച ഫുൾ ബോഡി ചെക്കപ്പ്.
വ്യാഴാഴ്ച വ്യാഴാഴ്ച.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചൂണ്ട?
ഓ.
<laughs>